ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഇരുപത്തിയഞ്ചാമത്തെ നക്ഷത്രമാണ് പൂരുരുട്ടാതി. വ്യാഴമാണ് ഈ നക്ഷത്രത്തിന്റെ അധിപൻ. കുംഭം, മീനം കൂറുകളിൽ വരുന്ന നക്ഷത്രമാണിത്. പൂരുരുട്ടാതി നക്ഷത്രക്കാർ പൊതുവെ സത്യസന്ധരും നിശ്ചയദാർഢ്യമുള്ളവരും ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുള്ളവരും സമൂഹത്തിൽ മാന്യത ആഗ്രഹിക്കുന്നവരുമായിരിക്കും. ഇവർക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുണ്ടാകും. നല്ല നേതൃത്വ ഗുണങ്ങളും ധാർമ്മികമായ ജീവിതശൈലിയും ഇവരുടെ പ്രത്യേകതകളാണ്. ഈ മാസം ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സ്വാധീനിക്കും. വ്യാഴം, ശനി തുടങ്ങിയ പ്രധാന ഗ്രഹങ്ങളുടെ സ്ഥാനം സാമ്പത്തിക, തൊഴിൽ, കുടുംബകാര്യങ്ങളിൽ നിർണായകമായ ഫലങ്ങൾ നൽകും. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായിരിക്കും ഇത്. നിങ്ങൾ ചെയ്യുന്ന ജോലികൾക്ക് അംഗീകാരം ലഭിക്കാം. തൊഴിൽ മേഖലയിലും സാമൂഹിക രംഗത്തും പ്രശംസ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ മാസം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. കാര്യങ്ങൾ ധൈര്യത്തോടെ നേരിടാനും ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കും. സാമൂഹിക ബന്ധങ്ങളിൽ പുരോഗതിയുണ്ടാകും. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാനും സാധിക്കും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാവുകയും അതുവഴി മാനസിക സമാധാനം ലഭിക്കുകയും ചെയ്യും. ലഭിക്കുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. അംഗീകാരങ്ങൾ ലഭിക്കുമ്പോൾ വിനയം കൈവിടരുത്. നീതിയിലും ധാർമ്മികതയിലും ഉറച്ചു നിൽക്കുക. സാമ്പത്തികപരമായും തൊഴിൽപരമായും ഈ മാസം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. വരുമാനത്തിൽ വർധനവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവോ അധിക അലവൻസുകളോ ലഭിക്കാം. ബിസിനസ്സുകാർക്ക് ലാഭം വർദ്ധിക്കുകയും പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുകയും ചെയ്യാം. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഈ മാസം നല്ലതാണ്. റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ മറ്റ് സുരക്ഷിത നിക്ഷേപങ്ങൾ പരിഗണിക്കാം. ചെലവുകൾ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം പണം ചെലവഴിക്കാൻ ശ്രദ്ധിക്കുക. ജോലിയിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാം. കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കും. പ്രൊമോഷനോ പുതിയ ഉത്തരവാദിത്തങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. പുതിയ കരാറുകൾ ലഭിക്കാനും ബിസിനസ് വികസിപ്പിക്കാനും സാധ്യതയുണ്ട്. ധാർമ്മികമായ മാർഗങ്ങളിലൂടെ ലാഭം നേടാൻ കഴിയും. ദാമ്പത്യത്തിലും കുടുംബ ബന്ധങ്ങളിലും പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ മാസം സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കാം. വിവാഹിതരായ ദമ്പതികൾക്ക് സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. പരസ്പരം കൂടുതൽ അടുക്കാനും സ്നേഹം പങ്കുവെക്കാനും അവസരം ലഭിക്കും. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ പോലും അത് വേഗത്തിൽ പരിഹരിക്കാൻ സാധിക്കും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്താൻ സാധിക്കും. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ എന്നിവരുമായി സന്തോഷകരമായ നിമിഷങ്ങൾ ചിലവഴിക്കും. കുടുംബത്തിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കാൻ സാധ്യതയുണ്ട്. ധ്യാനത്തിലും പ്രാർത്ഥനകളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് മനസ്സിന് സമാധാനവും ശാന്തതയും നൽകും. ക്ഷേത്ര ദർശനങ്ങൾ നടത്താനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും സാധ്യതയുണ്ട്. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കാനും പ്രഭാഷണങ്ങൾ കേൾക്കാനും താല്പര്യം തോന്നും. ദിവസവും പ്രാർത്ഥനയ്ക്കായി സമയം കണ്ടെത്തുക. ധ്യാനം ശീലമാക്കുക. സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ആത്മീയ വളർച്ചയ്ക്ക് ഗുണകരമാകും. ഈ മാസം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ക്ഷമയും വിവേകവും കൈവിടാതെ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നല്ല ഫലങ്ങൾ നേടാൻ സാധിക്കും. നക്ഷത്രത്തിന്റെ അധിപനായ വ്യാഴ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നതും മഞ്ഞപ്പൂക്കൾ സമർപ്പിക്കുന്നതും ഗുണകരമാണ്.